അനിയണ്ണ നമസ്കാരം. ഇതാണ് നമ്മളെ കയ്യിലിരിക്കുന്ന എന്തുവാണ്, അതേപോലെ തന്നെ എന്ത് വളമാണ് കൊടുക്കുന്നത് ഇത് bogainvilla ഇതേപോലെ പൂക്കാനായിട്ട്?
പറഞ്ഞോ. bogainvilla പൂക്കാൻ വേണ്ടി നമ്മൾ ഫാക്ടംഫോസ് മാസത്തിൽ 2 പ്രാവശ്യം, പിന്നെ DAP കൊടുത്തതിന് ശേഷം ഫാക്ടംഫോസ്, അങ്ങനെ ഇടയ്ക്ക് ഇടവിട്ട് ഇടവിട്ട് കൊടുക്കുക.
ആ അത് DAP കൊടുത്തതിന് ശേഷം അതിന് എങ്ങനെയാണ് ഇത് കൊടുക്കുന്നത് ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാമോ?
കൊടുക്കുന്ന രണ്ടാഴ്ച കൂടുമ്പം ഫാക്ടംഫോസ് ഇട്ടിട്ട് അടുത്ത രണ്ടാഴ്ച കൂടുമ്പം DAP കൊടുക്കുക.
DAP കൊടുക്കുക. അന്നേരം എത്ര വീതം കൊടുക്കാമെന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരുമോ?
അതുകൊണ്ട് ഒരു ജസ്റ്റ് വീഡിയോ കാണിക്കുന്നുണ്ട്. മാക്സിമം ഒരു ടീസ്പൂൺ, അതായത് ഐസ്ക്രീം കഴിക്കുന്ന സ്പൂണിന് ഒരു ടീസ്പൂൺ ഇടാം.
ഐസ്ക്രീം കുടിക്കുന്ന സ്പൂണിന് ഒരു സ്പൂൺ.
ഒരു ടീസ്പൂൺ ആ മൂട്ടിൽ വിതറി അങ്ങ് ഇട്ട് കൊടുത്താൽ മതി.
അതെടുത്തിട്ട് ഒരു കുറച്ച് പ്ലാന്റ് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമോ?
കാണിച്ചു കൊടുക്കുമ്പോൾ
ഒന്ന് ജസ്റ്റ് ഒന്ന് കാരണം ആളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
ഇതുണ്ടോ? ഓക്കെ, ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി.
ഓക്കെ, അടുത്തത് ഫാക്ടംഫോസ് അല്ലേ ഈ കൊടുക്കുന്നത്?
ഫാക്ടംഫോസ്
പിന്നെ 15 ദിവസം കഴിഞ്ഞിട്ട് DAP.
DAP കൊടുക്കുക.
അതിനുശേഷം
അതിനുശേഷം നമ്മൾ വെള്ളം കുറച്ച് കൊടുക്കണം. കുറച്ച് കൊടുത്താലേ കറക്റ്റായിട്ട് പൂ കിട്ടത്തുള്ളൂ.
വെള്ളം എത്രത്തോളം കൊടുക്കാം, എത്ര നേരം കൊടുക്കാം?
അപ്പോൾ ഒറ്റ നേരം കൊടുത്താൽ മതി. ഓവറായിട്ട് വെയിൽ കുറവുള്ള സ്ഥലമാണെങ്കിൽ ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ട് കൊടുത്താൽ മതി.
ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ട്. ഇതൊക്കെ നല്ല പുതിയ വെറൈറ്റി ആണ്.
പുതിയ വെറൈറ്റികളാണ്.
ഇതിൻ്റെയൊക്കെ വെറൈറ്റിയുടെ പേരെന്താണെന്ന് പറയാമോ?
ചില്ലി റെഡ് ഉണ്ട്, ചില്ലി ഓറഞ്ച് ഉണ്ട്, അങ്ങനെ പിന്നെ റൂബി ഉണ്ട്.
ചില്ലി റെഡ്, റൂബി ആണല്ലേ അത്? റൂബി ഉണ്ട്, ഫ്ലെയിം, ഇങ്ങനെയുള്ള വെറൈറ്റികൾക്കെല്ലാം നമുക്ക് ഈ ഫാക്ടംഫോസ് കൊടുക്കാനായിട്ട് സാധിക്കും അല്ലേ?
ആ വെറൈറ്റികളുണ്ട്. ഫാക്ടംഫോസ് കൊടുത്താൽ ഓക്കെ,
ഓക്കെ, അന്നേരം ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നിങ്ങളെ വീട്ടിലും
നല്ല കറക്റ്റായിട്ട് ഫ്ലവർ കിട്ടും.
അതിൻ്റെ പ്രൂണിങ്ങിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞുതരാമോ?
പ്രൂണിങ് നമുക്ക് ഈ വെയിൽ സമയത്താണ് പ്രൂൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്താണ് ഫ്ലവർ കൂടുതൽ കിട്ടുന്നത്.
ശരി.
ആ സമയത്ത് ചെയ്താൽ മതി. ഓക്കെ.
പിന്നെ അഡീഷണൽ ആയിട്ട് നമുക്ക് ഈ ജൈവ വളക്കൂട്ട് എങ്ങനെ കൊടുക്കാമെന്ന് പറഞ്ഞുതരാം.
ജൈവവളക്കൂട്ട് കഴിവതും കുറേ ചാണാപ്പൊടി മാത്രം കൊടുത്താലും മതി.
നല്ല ഉണക്ക ചാണകപ്പൊടി നല്ല അടിപൊളിയായിട്ട് കയറി വരും.
ഉണക്ക ചാണാപ്പൊടി മാത്രം കൊടുത്താൽ മതി. അടിപൊളിയായിട്ട് കയറി വരും.
Okay, thank you.